മാല മൗലിദുകളും റാത്തീബുകളും ഒക്കെ മുസ്ലിയാക്കന്മാരുടെ വയറ്റുപിഴപ്പിനാണ് എന്ന് അന്നും ഇന്നും വഹാബികൾ മുസ്ലിം പണ്ഡിതന്മാർക്കെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാശയമാണ്. ഒരാളെ വഹാബിയത്തിലേക്ക് മൗലവിമാർ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുപോയാൽ ആ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സാധാരണ മുസ്ലിമിന്റെ മനസ്സിൽ വഹാബി പുരോഹിതന്മാർ ആദ്യം കൊടുക്കുന്ന ഷഹാദത്ത് കലിമ മുസ്ലിയാക്കന്മാർ ചൂഷകന്മാരാണ് എന്നുള്ളതാണ്, മുസ്ലിയാക്കന്മാർ തട്ടിപ്പന്മാരാണ് എന്നുള്ളതാണ്. അങ്ങനെ മുസ്ലിയാക്കന്മാരുടെ ചൂഷണത്തിന്റെ തെളിവ് തേടി ഏതൊക്കെ കച്ചിത്തുരുമ്പ് കിട്ടുമോ അത് മുഴുവനും വഹാബികൾ ദുരുപയോഗം ചെയ്യുന്നതും നമ്മൾ കാണുകയാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ആ സോഷ്യൽ മീഡിയയുടെ കാലത്ത് വഹാബികൾ ഓരോ അനക്കങ്ങളും അളക്ക ചലനങ്ങളും എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്ത് സമൂഹത്തിലെത്തിച്ച് മുസ്ലിയാക്കന്മാരുടെ ചൂഷണം സമുദായത്തെ ബോധ്യപ്പെടുത്താനുള്ള അധര വ്യായാമങ്ങൾ നടക്കുമോ എന്ന് അന്വേഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട കൂറത്തു തങ്ങൾ പാപ്പ അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ മരണപ്പെടുകയാണ്. ആ മരണപ്പെട്ട അവിടുത്തെ ജനാസ അടക്കം ചെയ്തു. ആ കൂറത്തു തങ്ങൾ പാപ്പ വിശ്വസിച്ചതുപോലെ, അവിടുത്തെ കുടുംബം വിശ്വസിക്കുന്നത് പോലെ, അവിടെ നിന്ന് അംഗീകരിക്കുന്ന ആയിരക്കണക്കായ അവിടുത്തെ അനുയായികളും ശിഷ്യന്മാരും വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് പോലെ അദ്ദേഹത്തിന്റെ ജനാസകളോട് മുസ്ലിം സമുദായം ആദരവ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട മനുഷ്യന്റെ ഖബറുകളോട്, ജനാസകളോട് ആ ഒരു മരണം നെഗറ്റീവായ രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയ്ക്ക് വെക്കുന്നത് മനുഷ്യത്വപരമല്ല എന്ന ഒരു പ്രാഥമികമായ മാനവിക പാഠം പോലും വഹാബി തീവ്രവാദികളുടെ ചിന്തകളിൽ വരാറില്ല. അത് രോഗാകുമ്പോഴും വരാറില്ല, മരണമാകുമ്പോഴും വരാറില്ല. നിങ്ങൾ നോക്ക്, മഹാനായ ഇ കെ എസ് മുസ്ലിയാർ, ആ ഇ കെ എസ് മുസ്ലിയാർ മരണപ്പെടുമ്പോൾ പോലും ബഹുമാനപ്പെട്ട ഇ കെ എസ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഒരു ഫോട്ടോ, ഒരു പത്രം കൊടുത്തത് വഹാബി സ്വാധീനത്താൽ വഴിതെറ്റി സഞ്ചരിച്ചിരുന്ന കാലത്ത് ആ പത്രം ബഹുമാനപ്പെട്ട അസം മുസ്ലിയാരുടെ ഫോട്ടോ മരണവാർത്തയായി കൊടുക്കുമ്പോൾ രോഗാതുരമായ സമയത്ത് വളരെ ക്ഷീണിച്ച് ശോഷിച്ചു പോയ ബഹുമാനപ്പെട്ട അസം മുസ്ലിയാരുടെ ഫോട്ടോമാണ് അത്. മരണത്തിൽ പോലും സുന്നി പണ്ഡിതന്മാരോടുള്ള ഈർഷ്യത, സുന്നി പണ്ഡിതന്മാരോടുള്ള വൈരാഗ്യബുദ്ധി വഹാബികൾ കൈയൊഴിക്കുകയില്ല എന്നതിന്റെ പൗരാണികമായ ഒരു തെളിവാണ്. ഇനി നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട അതേ അസം മുസ്ലിയാർ മഹാനവറുകൾ രോഗാതുരമായി കിടക്കുന്ന സമയം, ആ സമയത്തും വഹാബികൾ ഒരു മാനുഷികമായ പരിഗണന രോഗത്തിൽ കിടക്കുന്ന അസം മുസ്ലിയാരോട് കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും കൊടിയ മുസ്ലിം വിരുദ്ധനായ വെളിയങ്കോട്ടമ്പർ മൗലവി രോഗാവസ്ഥയിൽ കിടക്കുന്ന വെളിയങ്കോട്ടമ്പർ മൗലവിക്ക് കത്തെഴുതിയിട്ട് അസ്ലിം തസ്ലം എന്ന് പറഞ്ഞ് മരണ രോഗാതുരമായി കിടക്കുന്ന അസം മുസ്ലിയാരെ പച്ചക്ക് കാഫിർ എന്ന് വിളിച്ച് കത്തെഴുതിയത്. ഒരു നിലക്കും മതത്തിന്റേത് പോകട്ടെ, സാമൂഹ്യമായ ജീവിതത്തിൽ മനുഷ്യർ പരസ്പരം പങ്കുവെക്കുന്ന, മനുഷ്യർ പരസ്പരം കൈകാര്യം ചെയ്യുന്ന മാനവികമായ ഒരു മൂല്യവും വഹാബി അണികളിലേക്ക് പുരോഹിതന്മാർ നൽകാറില്ല എന്ന് മാത്രമല്ല, അതിന് വിരുദ്ധമായ നെഗറ്റീവ് എനർജി കൈമാറുന്ന വിഷലിപ്തമായ സ്വരങ്ങളും ശൈലികളും ലേഖനങ്ങളുമാണ് അവരുടെ അണികളിലേക്ക് പുരോഹിതന്മാർ നൽകിക്കൊണ്ടിരുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിരുന്നു മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. അള്ളാഹു അവിടത്തെ കാഫിയത്ത് നൽകുമാറാവട്ടെ. ഉസ്താദ് രോഗാതുരമായി കിടക്കുന്ന സമയമാണ്. ആ സമയത്ത് കേരളത്തിലെ ഒരു വഹാബി മൗലവിയല്ല, സകല വഹാബി പുരോഹിതന്മാരും തെരുവുകൾ മുഴുവനും നടന്നുകൊണ്ട് ആ യാതൊരവസ്ഥയിൽ കിടക്കുന്ന മഹാനായ ശൈഖുനയുടെ വിശ്വാസം ചോദ്യം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് ഭൗതികമായ ട്രീറ്റ്മെന്റ് നടത്തിയതിന്റെ പേരിൽ ഉസ്താദിനെ പരിഹസിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ഹോസ്പിറ്റലുകൾ നടത്തുന്ന പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ പണ്ഡിതനല്ല. പക്ഷേ ജനങ്ങൾക്കിടയിൽ തെറ്റുദ്ധരിപ്പിച്ച് മുസ്ലിം പണ്ഡിതന്മാർ കറാമത്തും മുഅ്ജിസത്തും ഒക്കെ ഉമ്മത്തിനെ പഠിപ്പിക്കുന്നത് ഈ സമുദായത്തെ ചൂഷണം ചെയ്യാനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള അജണ്ട മഹാനായ കാന്തപുരം ഉസ്താദിന്റെ രോഗാവസ്ഥയിൽ അവർ പ്രകടിപ്പിക്കുകയാണ്. ഒരു പണ്ഡി ഒരു മൗലവിയല്ല, സകല പുരോഹിതന്മാരും ആ സമയത്ത് കേരളത്തിന്റെ തെരുവുകളിൽ ആറാടുകയാണ്. ഒരു പുരോഹിതൻ പറഞ്ഞത് എന്താണ്? ഇനി കാന്തപുരം ഉസ്താദ് കൂടുതലൊന്നും നടക്കൂല എന്നാണ്. ഏതാണ്ട് ഹസറായിൽ റൂഹ് മൗലവിന്റെ കൈ കൊടുത്തിക്കണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതേ മൗലവി പിന്നീട് മറ്റൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ അഡ്മിറ്റ് ചെയ്യപ്പെടുമ്പോൾ നമുക്ക് തിരിച്ചു ചോദിക്കാം, ജർമ്മനിയിൽ നിന്ന് മരുന്ന് കൊണ്ടുവരുന്ന ജിന്നുണ്ടായിട്ട് എന്തിനാ പിന്നെ രോഗിയായ മൗലവി കോയമ്പത്തൂർക്ക് പോണത്? ആ ജർമ്മനിയിൽ പോണ ജിന്നിന് കോയമ്പത്തൂർ പോയി മരുന്ന് വാങ്ങി വരാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് തെരുവിൽ മൈക്ക് കെട്ടി ഒരു രോഗാവസ്ഥയെ സ്വന്തം ആശയപ്രചരണത്തിന്റെ വേദിയാക്കി മാറ്റാത്തത് ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഇസ്ലാമായതുകൊണ്ടാണ്. നമ്മുടെ പ്രബോധനം ഇസ്ലാമിക പ്രബോധനമായതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ നോക്കൂ നിങ്ങൾ, കാന്തപുരം ഉസ്താദിന്റെ ഹോസ്പിറ്റൽ വാസത്തിന്റെ ശേഷം മഹാനായ കുറത്തങ്ങൾ പാപ്പ വഫാത്തായി. ആ വഫാത്തായതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഖബറിന്റെ ഫോട്ടോകൾ എടുത്തുകൊണ്ട്, ബഹുമാനപ്പെട്ട കുറത്തങ്ങൾ പാപ്പായുടെ പ്രസംഗ ക്ലിപ്പുകൾ എടുത്തുകൊണ്ട്, ബഹുമാനപ്പെട്ട കുറത്തങ്ങൾ പാപ്പ മറ്റു മന്ത്രിച്ചൂതുന്ന ക്ലിപ്പുകൾ എടുത്തുകൊണ്ട് ഒരു മനുഷ്യൻ മരണപ്പെട്ട് ആ കുടുംബത്തിന്റെ വേദനയൊന്ന് ശമിക്കാൻ പോലും കാത്തു നിൽക്കാതെ സോഷ്യൽ മീഡിയയിൽ ഒരു സയ്യിദിനെ, ഒരു പണ്ഡിതനെ അവിടുത്തെ കുടുംബത്തിന്റെ വികാരം പോലും മാനിക്കാതെ കുതിര കയറുകയാണ്. ഈ രാജ്യത്ത് മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വഹാബി പരീക്ഷകളെ. അതിന്റെ ഭാഗമായി ഇപ്പൊ എന്താ വലിയ പ്രശ്നം? ബഹുമാനപ്പെട്ട കുറത്ത് തങ്ങൾ പാപ്പാന്റെ മഖാമ് മറവ് ചെയ്തപ്പോ എങ്ങനെയായിരുന്നു, പിന്നെങ്ങനെയാണ്, ഇപ്പോൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞു കണ്ടാണ് വലിയ പ്രചാരണം നടത്തുന്നത്. ഇതൊക്കെ വലിയ കോളാണ്, ഇതൊക്കെ വലിയ ആനക്കാരിയാണ് എന്ന് വിശ്വസിച്ചു പോകുന്ന ചില ദുർബലരുണ്ടാകാം. സഹോദരങ്ങളെ, അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇന്ന് കാണുന്ന പച്ചക്കുബ്ബുണ്ടോ? ഇല്ല. ഈ കാണുന്ന പച്ചക്കുബ്ബ മുത്തുനബിയെ മറവ് ചെയ്യുന്ന കാലത്തില്ല എന്നതുകൊണ്ട് ആ പച്ചക്കുബ്ബ മതവിരുദ്ധമാകുമോ? എങ്കിൽ ആ പച്ചക്കുബ്ബക്ക് ഇപ്പോഴും പെയിന്റ് അടിക്കുന്ന ആ റൗളയുടെ ചുറ്റുഭാഗത്തുമുള്ള ബാരിക്കേഡുകൾ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് സ്വർണമാക്കി നിർമ്മിക്കുന്ന അവിടുത്തെ ഭരണകൂടത്തെ അല്ലേ ഇവരെതിർക്കേണ്ടത്? ആ ഭരണകൂടത്തെ അല്ലേ ശിർക്കിൽ കൊണ്ടുപോയി തള്ളേണ്ടത്? അപ്പോ എന്തെങ്കിലുമൊക്കെ കച്ചിത്തുരുമ്പ് നോക്കി മുസ്ലിം സമുദായത്തെ തെറ്റായ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അങ്ങനെയുള്ള ഭാഗമായി തന്നെയാണ് മാല മൗലിദുകളെ കുറിച്ചൊക്കെ വഹാബികൾ ഒരു സമുദായത്തിലെ ഒരു പണ്ഡിതന്മാരുടെ മനസ്സിൽ, ഒരു സമുദായത്തിലെ പണ്ഡിതന്മാരെ കുറിച്ച് തങ്ങളുടെ കൊക്കിൽ കൊത്തിയെടുക്കാൻ കഴിഞ്ഞ കുഞ്ഞാടുകളുടെ മനസ്സിൽ പറഞ്ഞു കൊടുക്കുന്നത് പണ്ഡിതന്മാർ സമുദായത്തെ ചൂഷണം ചെയ്യുന്നവരാണ്. ഇത് സ്ഥാപിക്കാൻ വേണ്ടി കേരള മലബാറിലെ വഹാബികൾ ഒരു ലഘുലേഖ അടിക്കുകയാണ്. ആ ലഘുലേഖ അടിച്ചപ്പോൾ അതിന് മൗലവിമാര് കൊടുത്ത പേര് മുസ്ലിയാക്കന്മാരുടെ പള്ളക്കടി എന്നാണ്. അതായത് നമ്മുടെ നമുക്ക് പട്ടിണിയാണ് പണിയാണ് ഈ ലഘുലേഖ എന്ന പേരിൽ വഹാബികൾ ലഘുലേഖ ഇറക്കുകയാണ്. അതേ സമയത്ത് പാങ്ങിലോരു ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുകയാണ്.
രണ്ടക്ഷരം മൗലവിമാരുടെ മണ്ടക്കടി എന്ന പേരിൽ മഹാനായ പാങ്ങിലോര് അതിന് തിരിച്ചു മറുപടി കൊടുക്കുകയാണ്. ഇങ്ങനെ ഉരുളക്കുപ്പേരി പോലെ ഒരിഞ്ച് വിട്ടുകൊടുക്കാതെ ആശയത്തിൽ ഈ സമുദായത്തെ അടിയുറപ്പിച്ചു നിർത്തി ആശയ വീര്യം ചോർന്നു പോകാതെ ഈ ഉമ്മത്തിനെ സംരക്ഷിക്കുവാൻ പാങ്ങിലോര് പണിയെടുക്കുകയാണ്.